ഇന്ന് ലോക്സഭയിൽ നടന്ന 2024-ലെ ബജറ്റിനെ കുറിച്ചുള്ള ചർച്ചയിൽ സ്പീക്കർ ഓം ബിർളയും തൃണമൂൽ കോൺഗ്രസ് എംപി അഭിഷേക് ബാനർജിയും തമ്മിൽ രൂക്ഷമായ വാക്പോരിന് സാക്ഷ്യം വഹിച്ചു. പശ്ചിമബംഗാളിലെ ഡയമണ്ട് ഹാർബറിൽ നിന്നുള്ള എംപിയും തൃണമൂൽ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയുമായ ബാനർജി സ്പീക്കറിനെതിരെ രൂക്ഷമായി ആഞ്ഞടിച്ചു. കർഷകരുമായോ കർഷക സംഘടനകളുമായോ പ്രതിപക്ഷ പാർട്ടികളുമായോ കൂടിയാലോചിക്കാതെയാണ് കേന്ദ്രം കാർഷിക ബില്ലുകൾ പാസാക്കിയതെന്ന് പറഞ്ഞപ്പോൾ സ്പീക്കർ ഇടപെട്ടു. ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് ബാനർജി ഊന്നിപ്പറഞ്ഞപ്പോൾ ബിർള തടസ്സപ്പെടുത്തി. ബജറ്റിന് വ്യക്തതയില്ലെന്നും രാജ്യത്തെ 140 കോടി ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനേക്കാൾ ബിജെപി സഖ്യകക്ഷികളെ തൃപ്തിപ്പെടുത്തുകയാണ് ചെയ്തതെന്നും അഭിഷേക് ബാനർജി പറഞ്ഞു. ഇത് രണ്ട് വ്യക്തികൾ കൂടി ആസൂത്രണം ചെയ്ത ബജറ്റാണ്. ഇത് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൈക്കൂലി കൊടുക്കാനും സർക്കാർ പൊളിയുന്നതിന് മുൻപ് സമയം വാങ്ങാനുമാണ് ജനവിരുദ്ധ ബജറ്റ് തയ്യാറാക്കിയതെന്ന് ബാനർജി ആഞ്ഞടിച്ചു. ടിഡിപി അധ്യക്ഷൻ എൻ ചന്ദ്രബാബു നായിഡുവിനെയും ജെഡിയു നേതാവ് നിതീഷ് കുമാറിനെയും ഉദ്ദേശിച്ചാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഈ പൊതുതെരഞ്ഞെടുപ്പിൽ അംഗങ്ങൾ കുറവായതിനാൽ ബിജെപിക്ക് സർക്കാർ രൂപീകരിക്കാൻ ആവശ്യമായ പിന്തുണ നൽകിയതിനുള്ള നന്ദിയാണ് ബഡ്ജറ്റെന്ന് ബാനർജി പറഞ്ഞു. ബിജെപിയുടെ പ്രധാന സഖ്യകക്ഷികൾ ഭരിക്കുന്ന ബീഹാറിനും ആന്ധ്രാപ്രദേശിനും 2024-ലെ ബജറ്റ് ഉദാഹരണമാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ വാദിച്ചു. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കാര്യമായ ഒന്നും ലഭിച്ചില്ല. ബജറ്റിനെക്കുറിച്ചുള്ള തൃണമൂലിന്റെ വിമർശനങ്ങളെ രൂക്ഷമായി വിമർശിച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ രംഗത്തെത്തി. ബംഗാളിന് ഒന്നും നൽകിയിട്ടില്ലെന്ന് ടിഎംസി നേതാവ് ബഡ്ജറ്റിനെ ചോദ്യം ചെയ്തു. കഴിഞ്ഞ 10 വർഷത്തിനിടെ പ്രധാനമന്ത്രി നൽകിയ നിരവധി പദ്ധതികൾ പശ്ചിമ ബംഗാളിൽ നടപ്പിലാക്കിയിട്ടില്ലെന്ന് നിർമ്മല സീതാരാമൻ രാജ്യസഭയിൽ പറഞ്ഞു. ഇതിന് മറുപടിയായി 2021-ലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ തോൽവിക്ക് ശേഷം കേന്ദ്രം ബംഗാളിന് എത്ര പണം നൽകിയെന്നതിനെക്കുറിച്ചുള്ള ധവളപത്രം പുറത്തിറക്കാൻ ധനമന്ത്രിയെ അഭിഷേക് ബാനർജി വെല്ലുവിളിച്ചു. എംജിഎൻആർഇജിഎ ഫണ്ട് കേന്ദ്രം തടഞ്ഞുവച്ചിട്ടുണ്ടെന്നും ബംഗാളിൽ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം അനുവദിച്ച ലക്ഷക്കണക്കിന് വീടുകൾ കേന്ദ്ര ഫണ്ട് കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം തിരിച്ചടിച്ചു. ഈ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾ ഇപ്പോഴും ഭവനരഹിതരായി കഴിയുമ്പോൾ 20,000 കോടി രൂപയുടെ സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായി 8,000 കോടി രൂപ വിലമതിക്കുന്ന വിമാനങ്ങൾ വാങ്ങുന്നതിനും കൊട്ടാരം പോലുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും വീടുകൾ നിർമ്മിക്കാനുള്ള പണം അനുവദിച്ചിരിക്കുകയാണെന്നും ബാനർജി കുറ്റപ്പെടുത്തി. അപ്പോഴേക്കും ലോക്സഭയിലെ അംഗങ്ങളല്ലാത്തവരെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ഒഴിവാക്കണമെന്ന് ബിർള ഇടപെട്ടുകൊണ്ട് പറഞ്ഞു. ഇത് തൃണമൂൽ അംഗങ്ങളുടെ ശക്തമായ എതിർപ്പിന് കാരണമായി. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഈ സഭയിലെ അംഗമാണോ എന്നും സഭയിൽ അംഗങ്ങളല്ലാത്തവരെക്കുറിച്ച് സംസാരിക്കരുതെന്നും ബിർള പറഞ്ഞു. ഇതോടെ പ്രതിപക്ഷം സ്പീക്കറിനെതിരെ ശക്തമായി രംഗത്ത് വന്നു. ബിജെപിക്ക് പിന്തുണയുമായി വന്ന സ്പീക്കർക്ക് ചുട്ട മറുപടി കൊടുത്തിരിക്കുകയാണ് അഭിഷേക് ബാനർജി.